ചേച്ചി പിന്നെ ഞാൻ ഒരു ചലഞ്ചുമായിട്ട് വന്നേ നിൽക്കുന്നു.
ഒന്നും വേണ്ട മോനെ.
ഒരു ചലഞ്ചാ. ചേച്ചിയുടെ ഭാഗ്യം പോലെ ഇരിക്കും, ലക്ക് പോലെ ഇരിക്കും. എന്ന് വെച്ചാൽ ഇതിനകത്ത് നാല് കളറുണ്ട്. ഇതിനകത്ത് നാലെണ്ണത്തിനകത്ത് ഒരെണ്ണത്തിനകത്ത് പൈസ കാണും, ബാക്കിയുള്ളതിനകത്ത് പൈസ കാണത്തില്ല. അപ്പോൾ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്യാം, ആയിട്ട് നമുക്ക് പൊട്ടിക്കാം. ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും, ഭാഗ്യം ഇല്ലെങ്കിൽ കിട്ടത്തില്ല. നമുക്ക് നോക്കാം ലക്ക്. ചേച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേര് ശ്രീലത.
അപ്പം ചലഞ്ചിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്നുണ്ടോ? നമുക്ക് നോക്കാം ചുമ്മാ. ചേച്ചി ഇതിനകത്ത് പാർട്ടിസിപ്പേഷൻ ചെയ്യണമെങ്കിൽ പൈസ ഒന്നും തരണ്ടല്ലോ, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളറ് തൊട്. ചിലപ്പോൾ ഇതിനകത്ത് പേപ്പർ ആയിരിക്കും, ചിലപ്പോൾ ഒന്നും കാണത്തില്ല. പേപ്പറിനകത്ത് പൈസ കാണും. ഭാഗ്യം പോലെ ഇരിക്കും. കിട്ടിയില്ല കുഴപ്പമുണ്ടോ? വിഷമാവോ? ഇല്ല, ഭാഗ്യം പോലെ ഇട്. ഇതാ ബ്ലാക്കാ. ഓക്കെ, പിടിച്ചോ ചേച്ചി, പിടിച്ചോ, നമുക്ക് നോക്കാം. ഓക്കേ, പൈസ ആണ്. നോക്ക് എത്ര ഉണ്ട്, നോക്ക് നോക്ക്. കിട്ടുമെന്ന് വിചാരിച്ചോ? ഇങ്ങനെ വിചാരിച്ചില്ല.
ഇല്ല, കിട്ടുമെന്ന് വിചാരിച്ചില്ല. ചേച്ചി ധൈര്യമൊക്കെ വിളിച്ചോണ്ടോ?
ആണോ? ഇങ്ങനെ ഒരു അനുഭവം നേരത്തെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ആദ്യത്തെ എക്സ്പീരിയൻസ് കാരണം ബാക്കി മൂന്നെണ്ണത്തിനകത്തും പൈസ ഇല്ല, ഇതിനകത്ത് ഒരെണ്ണത്തിനകത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ ചേച്ചിയുടെ ഒരു ഭാഗ്യം നോക്കണേ. ഈ ഒരു നിമിഷത്തെ എന്താ പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷമുണ്ടോ? ഹാപ്പി ആയില്ലയോ?
ഹാപ്പി.
ഓക്കെ, ഇന്നെങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട് ഇറങ്ങിയിട്ട്?
കച്ചവടമൊക്കെ മോശമാണ്.
മോശം ഒന്നും നടന്നില്ലയോ? പേരെന്തുവാ?
പേര് ദ്രൗപദി.
ദ്രൗപദി. എത്ര വയസ്സായി?
80.
80 വയസ്സായി. 80 വയസ്സൊന്നും ആയില്ല, ചെറുപ്പാ ചെറുപ്പാ കേട്ടോ. 80 പ്രായം കൊണ്ടേ ആവത്തുള്ളൂ, മനസ്സിപ്പോഴും ചെറുപ്പാ. നമുക്ക് ഭാഗ്യം ഉണ്ടോ ഇല്ലയോ നോക്കാം. വിഷമമൊന്നും വരത്തില്ലല്ലോ. കിട്ടിയില്ല കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പൊ ബ്ലാക്ക് ആണ് പറഞ്ഞത്. കുത്തിക്കോ കുത്തിക്കോ. എന്നാ നോക്കിക്കോ. ഓക്കെ, പേപ്പറാണോ? പേപ്പറാണോ തോന്നില്ലയോ? ഓ അടിച്ച്, എനിക്ക് വയ്യ. ഭാഗ്യം നോക്കണം, എത്ര ഉണ്ട് നോക്ക്.
1000.
എന്റെ മോനെ കിട്ടി. ഹാപ്പിയാ. കിട്ടുമെന്ന് വിചാരിച്ചോ?
ഇല്ല.
അമ്മ ഹാപ്പിയാന്നോ?
ആണ്.
നീ വളരെ സന്തോഷമായില്ലയോ? ഇന്നിനിപ്പോ ഇന്നത്തെ കൊള്ളായില്ലേ? ഇന്നിനിപ്പോ വീട്ടിൽ പോയല്ല, ഇന്നിനിപ്പോ പണിയെടുക്കണ്ട കേട്ടാ.
എത്രയാണെന്നറിയാം.
പേപ്പറാണെന്നറിയാം. പൈസ ഉണ്ട്, കിട്ടി മോളെ, അടി കയ്യില്. എത്ര ഉണ്ട്?
1000.
കിട്ടുമെന്ന് വിചാരിച്ചോ ഇങ്ങനല്ലോ?
ഒന്നും വിചാരിച്ചില്ല.
ഒന്നും വിചാരിച്ചില്ല. ഇങ്ങനെ ഇതിനു മുമ്പ് ഇങ്ങനെ വല്ല അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല. ചേച്ചിയുടെ ഭാഗ്യം, എനിക്ക് ഭാഗ്യം വന്നല്ലോ ഇന്ന് മൊത്തം. അപ്പൊ ഗൈസ്, ആദ്യം തന്നെ വലിയ പെരുന്നാൾ ആശംസകളെ ഞാൻ എല്ലാവർക്കും നേരുന്നു. അപ്പൊ ആ വീഡിയോ കണ്ടിട്ടായിരിക്കും ഈ വീഡിയോ നിങ്ങൾ കാണുന്നത്. അപ്പൊ വലിയ പെരുന്നാളായിട്ട് നമ്മളാൽ കഴിയുന്ന ചെറിയൊരു സഹായം അതും അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അതൊരു ചലഞ്ച് പോയി. അപ്പൊ ഗൈസ്, നമ്മൾ പേപ്പർ പൊതിഞ്ഞിട്ടാണ് എല്ലാ ബലൂണിനകത്തും ഇടുന്നത്, അല്ലെങ്കിൽ ഒരു പൈസ അടക്കുന്ന എല്ലാ ബലൂണിനകത്തും അവർക്ക് മനസ്സിലാവും. എല്ലാ ബലൂണിനകത്തും നമ്മൾ പൈസ ഇടുവാണ് ഗൈസ്. അപ്പൊ ഗൈസ്, വളരെയധികം സന്തോഷമുണ്ട്. അർഹതപ്പെട്ട കൈകളിൽ തന്നെ എനിക്കിത് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം തുടർന്നും ഇതേപോലെ വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ ഞാനുണ്ടാവും. അതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഫോളോ ആക്കിയോ. Jeem boom bhaa.